പട്ടാമ്പി ഓങ്ങല്ലൂരിൽ മുറുക്കാൻ കടയുടെ മറവിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നത് നാട്ടുകാർ പിടികൂടി. തുടർന്ന് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ഇയാളുടെ താമസ സ്ഥലത്ത് നിന്ന് ഒന്നര കിലോ ഉണക്ക കഞ്ചാവും നിരോധിത ലഹരി വസ്തുക്കളുടെ ശേഖരവും പിടികൂടി.
പിന്നെ ഏഹ്, എന്നിട്ട് കോടതിയിലേക്ക് കൊടുക്കുക. മനസ്സിലായില്ലേ? അത് കറക്റ്റ് നമ്മൾ തൂക്കെടുത്തിട്ടാണ് കൊടുക്കുക.
ഓക്കെ, അത്രേ വേണ്ടുള്ളൂ, അത്രേ വേണ്ടുള്ളൂ.
അതിപ്പോഴേ ചെയ്യും. മനസ്സിലായില്ലേ? നാളേക്കൊന്നും വെക്കില്ല, ഇപ്പൊ തന്നെ അത് ചെയ്യും.
ഇതിപ്പോ ഇത് റിമാൻഡ് പോണം, അതാണ് ഇവരെ ഇവരെ ആവശ്യം.
മനസ്സിലായില്ലേ? ഇത് ഇത് ആ ഇവനെ നിയമത്തിനുള്ളിൽ നമ്മൾ കൊണ്ടുവരണം.
അല്ല, നമ്മളിത് കുറെ കാലം പിടിച്ചിട്ട് തൂക്കുന്ന ഡയറക്റ്റ് കണ്ടിട്ടുണ്ട്, അതാ ചോദിച്ചത്.
നാട്ടുകാർക്ക് അല്ല, ഇത്രയും അധികം നാ അല്ല ഇത്രയും നാട്ടുകാര് നോക്കി നിന്ന് ഇത്രയും വലിയൊരു
അല്ല മാ സാറേ, ഇതൊന്നല്ലായിരുന്നു ജനം ഇവിടെ ഒരു അരമണിക്കൂറിന്റെ മുന്നേ ഇതിലേക്ക് പോകുന്ന ജനം കാണുന്നതാണ്.
മനസ്സിലായില്ലേ? അപ്പൊ അത് നമ്മൾ മാനിക്കേണ്ട, ഉൾക്കൊള്ളേണ്ട. മനസ്സിലായില്ലേ?
സംഭവത്തിൽ ഉത്തർപ്രദേശ് സ്വദേശി ഇരുപത്തിനാല് വയസ്സുകാരൻ രഘുനന്ദനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ഓങ്ങല്ലൂർ സെന്ററിൽ മുറുക്കാൻ കച്ചവടം നടത്തുകയാണിയാൾ. ഇതിന്റെ മറവിലാണ് കഞ്ചാവ് കച്ചവടവും നടത്തുന്നത്. ആഴ്ചകൾക്ക് മുൻപും ഇയാളുടെ പെട്ടിക്കടയിൽ നിന്ന് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരുന്നു. എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനുവിന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ assistant excise inspector K Manikandan, civil excise ഓഫീസർമാരായ Sam Jose, Anoop Raj, Nandu, Vijay, women civil excise officer Uma Rajeshwari എന്നിവരും നാട്ടുകാരും ചേർന്നാണ് റെയ്ഡ് നടത്തിയത്. E channel news, Pattambi.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.